Welcome to movie brand. Badai ബംഗ്ലാവിലൂടെ ജനപ്രിയയായി മാറിയ മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകമാരിൽ ഒരാളാണ് മലയാളികൾക്ക് സുപരിചിതയായ ആര്യ. പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിക്കുകയായിരുന്നു. ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിലും ആര്യ കയ്യടി നേടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ആര്യ. തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പലപ്പോഴായി ആര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയും കുറിച്ചുമൊക്കെ ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറുകയും ചെയ്തു. ഇപ്പോഴത്തെ തന്റെ ജീവിതത്തിലേക്ക് പുതിയൊരാൾ കടന്നു വരികയാണെന്ന സൂചനയുമായി എത്തിയിരിക്കുകയാണ് നടി. ആദ്യ വിവാഹബന്ധം ഏർപ്പെടുത്തി മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്ന ആര്യയ്ക്ക് ബിഗ് ബോസിന് ശേഷം ആ പ്രണയം നഷ്ടപ്പെടുകയായിരുന്നു. വളരെ വേദനയോടെയാണ് പങ്കാളിയെ പോലെ കണ്ടിരുന്ന ആൾ ഉപേക്ഷിച്ചു പോയതിനെ കുറിച്ച് ആര്യ തുറന്നു പറഞ്ഞത്. ഇതിനിടയിലാണ് ജീവിതത്തിലേക്ക് പുതിയൊരാൾ കടന്നു വരികയാണെന്ന സൂചനയും ആര്യ പങ്കുവെക്കുന്നത്. ബിഗ് ബോസിലുണ്ടായ നെഗറ്റീവ് പിന്നീടുള്ള ആര്യയുടെ ജീവിതത്തെ ബാധിക്കുകയായിരുന്നു. ഷോയിൽ നിന്നിറങ്ങിയപ്പോൾ സകലതും നഷ്ടപ്പെട്ട കൂട്ടത്തിൽ ആര്യയുടെ പ്രണയവും തകരുകയായിരുന്നു. എല്ലാം നൽകി സ്നേഹിച്ചിരുന്ന ആൾ വളരെ ലാഘവത്തോടെ തന്നെ തേച്ചിട്ട് പോയി എന്നാണ് ആര്യ വെളിപ്പെടുത്തിയത്. വിവാഹം കഴിക്കാനും കുടുംബവുമായി ജീവിക്കാനും ഏറെ ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയതിന്റെ വേദന നടി പങ്കുവച്ചു. എന്നാൽ എല്ലാത്തിനും ഒടുവിൽ കാത്തിരുന്നത് പോലൊരു സന്തോഷം തന്റെ ജീവിതത്തിലേക്ക് ഉടൻ എത്തുമെന്ന സൂചനയാണ് ആര്യ ഇപ്പോൾ വെളിപ്പെടുത്തിയത്. വളരെ ചെറിയ പ്രായത്തിലാണ് ആര്യ ആദ്യം വിവാഹിതയായത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയം വളരെ പെട്ടെന്ന് വിവാഹം കഴിക്കുന്നതിലേക്കെത്തി. പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് രോഹിത് സുശീലൻ എന്നയാളുമായിട്ടുള്ള ആര്യയുടെ വിവാഹം. പിന്നാലെ ഒരു പെൺകുഞ്ഞിന് നടി ജന്മം കൊടുത്തു. എട്ട് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചതിനു ശേഷമാണ് ആര്യയും രോഹിത്തും വേർപിരിഞ്ഞത്. പിന്നീട് ജാൻ എന്ന് വിളിക്കുന്ന ഒരാളുമായി നടി പ്രണയത്തിലായി. വിവാഹം കഴിച്ചില്ലെന്നൊരു അകലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒരു കുടുംബം പോലെ മകളെ സ്നേഹിച്ച് ജീവിച്ചിരുന്നെങ്കിലും അദ്ദേഹം നടി വഞ്ചിക്കുകയായിരുന്നു. റിലേഷൻഷിപ്പുകൾ തകർന്നു പോയി എന്നതുകൊണ്ട് ഇനി വിവാഹം കഴിക്കില്ലെന്ന് ഒരിക്കലും ആര്യ പറഞ്ഞിട്ടില്ല. കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ടെന്നും നടി പറഞ്ഞു. ഒടുവിലിതാ സിംഗിൾ മദർ എന്ന ടാഗ് മാറാൻ പോവുകയാണെന്നാണ് നടി വ്യക്തമാക്കിയത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വിദേശ രാജ്യത്തേക്ക് പോയിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങൾ പറയുന്നതിനൊപ്പമാണ് ഇനി ഒറ്റയ്ക്കുള്ള യാത്രയായിരിക്കില്ല എന്നും കൂടെ ഒരാൾ കൂടി ഉണ്ടാകുമെന്നും നടി പറഞ്ഞത്. ഓസ്ട്രേലിയയിലെ ഗീലോങ്ങിലെ വലിയ ഓഷ്യൻ റോഡ് ശരിക്കും ഒരു കൗമാരക്കാരിയെ പോലെ ആസ്വദിക്കുന്നുവെന്ന് പറഞ്ഞാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ ആര്യ പുതിയൊരു വീഡിയോയും പങ്കുവച്ചത്. ഇതിനൊപ്പം ആദ്യ സിംഗിൾ മദർ എന്ന നിലയ്ക്കുള്ള എന്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്രയാണ് ഇതെന്നുകൂടി നടി കൂട്ടിച്ചേർത്തു. സിംഗിൾ മദർ എന്ന നിലയിലുള്ള അവസാനത്തെ യാത്ര എന്നതുകൊണ്ട് ആര്യ ഉദ്ദേശിക്കുന്നത് മിങ്കിളാവും എന്നല്ലേ എന്ന ചോദ്യവുമായി ആരാധകരും രംഗത്തെത്തി. സിംഗിൾ മദറിൽ നിന്നൊരു മാറ്റം എന്നതിനർത്ഥം ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ്. അനുഗ്രഹീതവും സന്തുഷ്ടവുമായ ജീവിതം ആശംസിക്കുന്നു. എപ്പോഴും നിന്റെ മുഖത്ത് ഈ ചിരി കാണാനാണ് ആഗ്രഹം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ പോകുന്നു ആര്യയുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് ആരാധകരുടെ വാക്കുകൾ.